ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ കോട്ടക്കടപ്പുറം ഗവൺമെന്റ് ഫിഷറീസ് യു.പി സ്കൂളിന്റെ പുതുതായി പണി കഴിപ്പിച്ചിരിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം എൻ.കെ. അക്ബർ എംഎൽഎ നിർവഹിച്ചു. സ്കൂൾ ഗ്രൗണ്ട് നവീകരണത്തിനായി ആവശ്യമായ പദ്ധതി തയ്യാറാക്കി നൽകുമെന്ന് എംഎൽഎ ചടങ്ങിൽ അറിയിച്ചു. നിർമ്മാണോദ്ഘാടനത്തിനെത്തിയ എംഎൽഎയോട് മൈതാനമില്ലാത്ത അവസ്ഥ പറഞ്ഞതോടെ ഗ്രൗണ്ട് നവീകരണത്തിനായി വേണ്ട പദ്ധതി നടപ്പിലാക്കുമെന്ന് എംഎൽഎ ഉറപ്പു നൽകുകയായിരുന്നു. നവകേരളം മിഷൻ 2 വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ച 1 കോടി രൂപ ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ്, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P M. Ahmed, ഗ്രാമപഞ്ചായത്ത് vice president B K. Sudarsanan, Thalikkulam block panchayat standing committee chairperson K B. Suresh, panchayat standing committee ചെയർപേഴ്സൺമാരായ സുശീല സോമൻ, സതീഷ് പനിക്കൽ, ഗീതു കണ്ണൻ, തളിക്കുളം block panchayat member K B. Sudha, ward മെമ്പർമാരായ ഉഷ സുകുമാരൻ, ഉഷ വി പുരുഷോത്തമൻ, വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ.വി. അമ്പിളി, വിദ്യാകിരണം പദ്ധതി കോർഡിനേറ്റർ എൻ.കെ. രമേശ്, പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ വി മഞ്ജുഷ, PTA president K H. സുൽത്താൻ, പ്രധാനാധ്യാപിക പി.ബി. ബിന്ദു തുടങ്ങിയവർ സംസാരിച്ചു.